കാലിക്കറ്റ് സർവകലാശാല ഇംഗ്ലീഷ് പരീക്ഷയിൽ വ്യാപക വ്യാകരണത്തെറ്റ്. കാലിക്കറ്റ് സർവകലാശാല റെഗുലർ ഇംഗ്ലീഷ് ഒന്നാം സെമസ്റ്റർ പരീക്ഷ വ്യാപകമായ വ്യാകരണത്തെറ്റുകൾ. സർവകലാശാല കീഴിലെ 5 ജില്ലകളിലുള്ള കോളേജുകളിലും പതിനായിരക്കണക്കിന് പേരാണ് ചൊവ്വാഴ്ച ഫങ്ഷണൽ grammar എഴുതിയത്. അതിൽ പകുതി മാർക്കിൻ്റെ ചോദ്യങ്ങളും വ്യാകരണ തെറ്റുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അധ്യാപകരിൽ നിന്നും പിഴവ് ഈടാക്കിയിട്ടുണ്ട് നിലവിൽ. അപ്പം സർവകലാശാല അധ്യാപകൻ അപ്പം പരീക്ഷാ അധികൃതർക്ക് മേലാണ് ഈ ഒരു തെറ്റ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു പക്ഷേ ഫങ്ഷണൽ ഗ്രാമറിലെ ആ തെറ്റ് ചോദ്യങ്ങൾക്കുള്ള മാർക്ക് ഒരു പക്ഷേ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതായിരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം തുടർന്നുള്ള അപ്ഡേറ്റുകൾ ഞാൻ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം ഈ വീഡിയോ എത്തിക്കുക.